UAE വേനൽ കടുക്കുന്ന ഈ സമയത്ത് വാഹനങ്ങളുടെ ടയറുകൾ പൊട്ടിത്തെറിച്ച് അപകടങ്ങളുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വളരെ സാധാരണമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. വാഹനങ്ങളുടെ സ്ഥിരമായിട്ടുള്ള പരിശോധന, കാര്യക്ഷമമായ പരിശോധനയൊക്കെയാണ് ഇത് ഇല്ലാതാക്കാനുള്ള ഏക മാർഗം. ഇന്നിപ്പോൾ ഇതേക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ ദുബായ് പോലീസ് നിങ്ങളുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടൊരു സൗജന്യ പരിശോധന ഉറപ്പാക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. രാജ്യത്തെ ഓട്ടോപ്രോ സെന്ററുകൾ വഴിയാണ് ദുബായ് പോലീസ് വാഹനങ്ങളുടെ കാര്യക്ഷമതാ പരിശോധന സൗജന്യമായി ചെയ്തു കൊടുക്കുന്നത്. ഓഗസ്റ്റ് അവസാനം വരെ നിങ്ങൾക്കിങ്ങനെ വാഹനങ്ങളിൽ സൗജന്യ പരിശോധന ലഭിക്കും എന്നുള്ളതാണ് ഓട്ടോപ്രോ സെന്ററുകൾ വഴി. അപകടമില്ലാത്ത വേനൽ എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക്കിലൂടെ ദുബായ് പോലീസ് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സേവനങ്ങളും സന്ദേശങ്ങളും ഒക്കെ നൽകുന്നത്. ഓട്ടോപ്രോ സെന്ററുകളിൽ നമ്മൾ വാഹനം എത്തിക്കുമ്പോൾ 10ഓളം പരിശോധനകളാണ് സൗജന്യമായിട്ട് നടക്കുക. AC, air filter, ടയറുകളുടെ pressure, coolant level, windshield washer oil, radiation hose, battery, fluid level, ലൈറ്റുകൾ തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള 10ഓളം പരിശോധനകളാണ് ദുബായ് പോലീസ് സൗജന്യമായി നടത്തുക. ദുബായ് പോലീസിന്റെ ആഭിമുഖ്യത്തിലുള്ള അപകടരഹിത സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്യാമ്പയിൻ്റെ കീഴിൽ റോഡിലും ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകും. ട്രാഫിക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫീൽഡ് ടീമാണ് ആളുകളെ ടയറുകളുടെ സംരക്ഷണം എങ്ങനെ ഉറപ്പാക്കണമെന്നുള്ള ഒരു കാര്യത്തിൽ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നയിക്കുക. എന്തായാലും സമ്മർ കടുക്കുന്ന ഈ സമയത്ത് ടയറുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രത്യേക ഊന്നൽ നൽകുന്നത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും എന്നുള്ളൊരു കാര്യമാണ് ദുബായ് പോലീസ് ഈ ക്യാമ്പയിനിലൂടെ പ്രധാനമായും ഓർമ്മിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.